Welcome back to my YouTube channel. ഇനി ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ബ്രഡ്ഡ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. അതുപോലെ ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പം നമുക്ക് സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. തയ്യാറാക്കാനുള്ള ബാറ്ററിന് വേണ്ടി ഞാനിവിടെ ഒരു അര കപ്പ് മൈദപ്പൊടി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയോളം മതിയാവും. ഈ ബാറ്ററിന് ഒരു ചെറിയ യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ എള്ളും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, നിർബന്ധമില്ല. ഇതിലേക്ക് അല്പ അല്പമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഈ ബാറ്റർ കിട്ടാനായിട്ട്. അതായത് ബ്രെഡ് നമ്മൾ ഇതിലേക്കൊന്ന് മുക്കിയെടുക്കുമ്പോൾ നല്ല നല്ലതുപോലെ കോട്ട് ചെയ്ത് കിട്ടണം. ഒരുപാട് ലൂസോ ഒരുപാട് ടൈറ്റോ ആയി പോവരുത്. ഇനി ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ബ്രെഡ് ഇവിടെ ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നോർമൽ വീറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഏത് ബ്രെഡ് വേണമെങ്കിലും എടുക്കാം. ഈ ബ്രെഡിൻ്റെ രണ്ട് സൈഡിലും പൈനാപ്പിൾ ജാം ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ പൈനാപ്പിൾ ജാം ഒന്ന് പുരട്ടി കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ബാറ്ററിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാവും. അങ്ങനെയാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഓയിൽ ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ബ്രെഡൊന്ന് മുക്കിയെടുക്കാൻ പാകത്തിനുള്ള ഓയിൽ എടുത്തിരിക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പോളം ഓയിൽ എടുത്തിട്ടുണ്ട്. ഇത് ഫുൾ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഓയിൽ നല്ലതുപോലെ ചൂടാവുമ്പോൾ നമ്മൾ മുക്കിയെടുത്തിട്ടുള്ള ബ്രെഡ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രമേ ബ്രെഡിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ ഈ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും പൈനാപ്പിൾ ജാം നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് കഴിക്കുമ്പോൾ ആ ഒരു മധുരം കിട്ടത്തുള്ളൂ. ഈ ബ്രെഡ് ഒന്ന് ഫ്രൈ ആയി കിട്ടുന്നത് വരെ ഒരു തവി ഉപയോഗിച്ചിട്ട് രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഈ ബ്രെഡ് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കോരി മാറ്റി ഒരു ഫിൽറ്റർ പേപ്പറിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കിയെല്ലാം കൂടെ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാം.